അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിബിനെ ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിബിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ നല്ലൊരു ഗെയിമറാണ്, നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ കളഞ്ഞു കുടിക്കരുത്. കാരണം നിങ്ങൾ പുറത്തുനിന്ന് ഷോ കണ്ടു കഴിഞ്ഞ് വന്ന ആളാണ്, എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തികളൊന്നും ഇനി ബിഗ് ബോസ് വീട്ടിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്താണെങ്കിലും ബിഗ് ബോസ് നല്ല രീതിയിലാണ് ദേഷ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റൊക്കെ ചെയ്യാം, പക്ഷേ അതൊക്കെ മാന്യമായ രീതിയിൽ മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും സിബിനൊക്കെ ആകെ ഇതായിട്ടിരിക്കുകയാണ്, കാരണം ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ പറയുന്നത്.